Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ടോപ്പിനാണ് ഈ തുണി ഇട്ടിരിക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ ടോപ്പിന് വെട്ടുമ്പോൾ തുണി നാലായിട്ട് മടക്കി ഇടുവാണ്. ഇത് നാലായിട്ട് മടക്കി ഇട്ടിരിക്കുന്നത്, പക്ഷെ നമുക്ക് ആവശ്യത്തിനുള്ള തുണി മാത്രമാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള തുണി കണക്കാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ താഴത്തെ വിരിവ് എത്രയാണെന്ന് നോക്കും. താഴെ ഇവിടെ ഇപ്പം ഒരു 14, ആ 14 ആണെങ്കിൽ ആ 14-ന്റെ നീളത്തിലാണ് നമ്മൾ ഈ തുണി ഇടുന്നത്. ബാക്കി തുണി നമുക്ക് 3/4 കൈ വെക്കുന്നെങ്കിൽ അതിനൊക്കെ തികഞ്ഞ് കിട്ടും. അല്ലാതെ നമ്മളിത് ഫുള്ള് നാലായിട്ട് മടക്കുവാണെങ്കിൽ നമുക്ക് ഈ തുണി തികയാതെ വരും, 3/4-നൊക്കെ കിട്ടാതെ വരും. അതായത് ഇങ്ങനെ നാലായിട്ട് മടക്കി ഇടുന്നെങ്കിൽ കാണിച്ചു തരാം. ഇങ്ങനെ ഫുള്ള് നാലായിട്ട് മടക്കി ഇടുവാണെങ്കിൽ നമുക്ക് 3/4 കൈക്ക്, കാരണം ഇത്രയും ഒരു 13 ഇഞ്ച് വരെ വന്നിട്ട് ബാക്കി നമുക്ക് 3/4 കൈക്ക് കിട്ടാതെ വരും. അതിനാണ് നമ്മൾ ആവശ്യത്തിനുള്ള മാത്രം എടുക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിങ്ങനെ നാലായിട്ട് മടക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു സ്ലിറ്റിന്റെ അവിടെ താഴോട്ടുള്ള വീതി ഒരു 13ആന്ന് കൂട്ടിക്കോ. പിന്നെ തയ്യലൂടെ കൂട്ടി ഒരു 14 എടുത്തെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് കിടക്കുന്നത് ഇത്രയും തുണിയുള്ളൂ. 3/4 കൈയാണെങ്കിൽ നമുക്കൊരു 17 ഇറക്കമൊക്കെ കിട്ടണം, തയ്യൽ ഉൾപ്പെടെയൊക്കെ. അപ്പോൾ നമുക്കിത് കിട്ടിയിരിക്കുന്നത് എത്ര? 9, 8 അല്ലെങ്കിൽ 9. തയ്യലും കൂട്ടി തയ്യൽ കഴിയുമ്പോഴത്തേക്ക് എന്തോ കിട്ടും, ചെറിയ കയ്യേ കിട്ടത്തുള്ളൂ. അതിനാണ് നമ്മൾ ആവശ്യത്തിന് മാത്രം മടക്കിയിടുന്നത്, അല്ലാതെ ഫുള്ളായിട്ട് മടക്കിയിടണ്ട. ആവശ്യത്തിന് മാത്രം നമുക്ക് എത്ര വീതി വേണ്ടെന്ന് വെച്ചാൽ അത്രയും വീതി മാത്രം മടക്കിയിടുക. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.